തമിഴകത്തെ സൂപ്പർ താരങ്ങളിൽ ഒരാളാണ് നടൻ വിജയ്. സംവിധായകനും നടനുമായ അച്ഛൻ ചന്ദ്രശേഖറിന്റെ പാത പിന്തുടർന്നാണ് വിജയ് സിനിമയിലെത്തുന്നത്. ബാലതാരമായി അരങ്ങേറ്റം കുറിച്ച നടൻ പിന്നീട് സൂപ്പർ താരമായി വളർന്നു. വളരെ പെട്ടെന്നാണ് വിജയ് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി മാറിയത്. റൊമാന്റിക് ആക്ഷൻ സിനിമകളാണ് നടന്റെ കരിയർ ഗ്രാഫ് ഉയർത്തിയത്. ഇന്ന് മലയാളത്തിലുൾപ്പെടെ വലിയ ആരാധക വൃന്ദം വിജയ്ക്കുണ്ട്. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന ലിയോ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തിരക്കിലാണ് വിജയ് ഇപ്പോൾ. ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന വിജയ് ചിത്രമാണിത്. ലിയോയുടെ ഓരോ അപ്ഡേറ്റുകൾക്കായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. അതേസമയം കഴിഞ്ഞ കുറച്ചു നാളുകളായി നടന്റെ സ്വകാര്യ ജീവിതം സംബന്ധിച്ച ചില കാര്യങ്ങളും വാർത്തകളിൽ നിറയുകയാണ്. ഭാര്യ സംഗീതയുമായി വിജയ് വേർപിരിയുകയാണ് എന്നതടക്കമുള്ള റിപ്പോർട്ടുകൾ അടുത്തിടെ പുറത്തുവരികയുണ്ടായി. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായി സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിക്കുകയാണ് വിജയും ഭാര്യ സംഗീത സോമലിംഗവും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഓഗസ്റ്റിലാണ് ഇവർ വിവാഹിതരായത്. വിജയും സംഗീതയും വേർപിരിഞ്ഞെന്നും നടൻ മറ്റൊരു നടിയുടെ കൂടെ ജീവിതം ആരംഭിച്ചു എന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. വിജയ്ക്ക് സംഗീതയിലുള്ള രണ്ടു കുട്ടികളല്ലാതെ മൂന്നാമത് ഒരു കുട്ടിയും കൂടി ഉണ്ടെന്ന് ഒക്കെയായിരുന്നു വാർത്തകൾ. എന്നാൽ ഇതെല്ലാം വെറും കിംവദന്തികൾ മാത്രമാണെന്നാണ് വിജയുമായി അടുത്ത ബന്ധമുള്ള സുഹൃത്തുക്കൾ പറഞ്ഞത്. ആരാധകരും വാർത്തകളെ വെറും ഗോസിപ്പുകളായി കണ്ട് തള്ളിക്കളഞ്ഞു. നടി കീർത്തി സുരേഷുമായി ബന്ധപ്പെടുത്തിയും വിജയുടെ പേരുകൾ ഗോസിപ്പുകളിൽ നിറഞ്ഞിരുന്നു. ഇതുകൂടാതെ നടനെക്കുറിച്ച് മറ്റു ചില കിംവദന്തികളും കേൾക്കുന്നുണ്ട്. വാരിസിന്റെ റിലീസിന് ശേഷം നടൻ വിഷാദരോഗത്തിന് അടിമയാണെന്നാണ് മറ്റൊരു വാർത്ത. വിജയ് രാഷ്ട്രീയ പ്രവേശനത്തിന് തയ്യാറെടുക്കുന്നു എന്ന മറ്റൊരു വാർത്തയും തമിഴ് സിനിമാ ലോകത്ത് ചർച്ചയിലാണ്. അതിനിടെ വിജയിയെക്കുറിച്ച് ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകൻ പറഞ്ഞ വാക്കുകളും ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. വിജയ് ഭാര്യ സംഗീതയിൽ നിന്ന് വിവാഹമോചനം വാങ്ങി രണ്ടാം വിവാഹത്തിന് ഒരുങ്ങുന്നു എന്നാണ് മാധ്യമപ്രവർത്തകൻ പറയുന്നത്. ലിയോയുടെ സെറ്റിൽ വിജയും തൃഷയും കൂടുതൽ അടുത്തു. വിജയ് എം ജി ആർ ആണെങ്കിൽ തൃഷ ജയലളിതയാണ്. ഇരുവരെയും വിവാഹവേദിയിൽ ഉടൻ ഒന്നിച്ചു കാണാം. വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന് ബൂത്ത് കമ്മിറ്റികൾ വരെ തയ്യാറാണ്. കല്യാണത്തിന് പെണ്ണും റെഡി. ജോഡി എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചുകൊണ്ട് ട്വിറ്ററിലാണ് മാധ്യമപ്രവർത്തകൻ ഇക്കാര്യം കുറിച്ചത്. മാധ്യമപ്രവർത്തകന്റെ വാക്കുകൾ തമിഴകത്ത് ചർച്ചയാണ്. ഒരു കാലത്ത് വിജയുടെ കടുത്ത ആരാധികയായിരുന്നു സംഗീത സോമലിംഗം. വിജയുടെ പ്രണയ സിനിമകൾ കണ്ട് വലിയ ആരാധികയായി മാറിയ സംഗീത ഒരിക്കൽ സിനിമാ ചിത്രീകരണം കാണാൻ എത്തിയതാണ്. അവിടെ നിന്നുമാണ് ഇരുവരും സൗഹൃദത്തിലാകുന്നതും പിന്നീടത് വിവാഹത്തിലേക്ക് എത്തുന്നതും. ശ്രീലങ്കൻ സ്വദേശിനിയാണ് സംഗീത. ഒരു മകനും മകളുമാണ് വിജയ്ക്കും സംഗീതയ്ക്കുമുള്ളത്. വിവാഹശേഷം ഭർത്താവിനും കുടുംബത്തിനും വേണ്ടി ജീവിതം മാറ്റിവെച്ചയാളാണ് സംഗീത.
പൊതുവേദികളിലൊന്നും താരപത്നി അധികം പങ്കെടുക്കാറില്ല. അതേസമയം ഒക്ടോബർ പത്തൊമ്പതിനാണ് ലിയോയുടെ റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിജയും തൃഷയും പ്രധാന കഥാപാത്രങ്ങളാകുന്ന ചിത്രത്തിൽ സഞ്ജയ് ദത്തും ഒരു മുഖ്യ വേഷത്തിൽ എത്തുന്നുണ്ട്. ചെന്നൈയിലും ഹൈദരാബാദിലുമായി ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. ചിത്രത്തിലെ ഗാനരംഗത്തെക്കുറിച്ചുള്ള വാർത്തകളും പുറത്തുവന്നിരുന്നു. ചെന്നൈ ഫിലിം സിറ്റിയിലെ കൂറ്റൻ സെറ്റിൽ നൂറോളം നർത്തകർ പങ്കെടുക്കുന്ന വിജയുടെ ഇൻട്രോ സോങ്ങിന്റെ ചിത്രീകരണം നടക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി ഇൻട്രോ ഗാനത്തിനായുള്ള പരിശീലനം നടക്കുകയാണെന്നും നാല് ദിവസത്തെ ചിത്രീകരണം വേണ്ടിവരുമെന്നുമാണ് വിവരങ്ങൾ. ദിനേശ് മാസ്റ്ററാണ് ഡാൻസ് കൊറിയോഗ്രാഫർ. അനിരുദ്ധാണ് സംഗീതം. ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് ചെന്നൈക്ക് പുറത്തുവെച്ച് നടത്താൻ വിജയ് ആവശ്യപ്പെട്ടുവെന്നും വിവരങ്ങളുണ്ട്. മധുരൈ, കോയമ്പത്തൂർ, തിരുച്ചി എന്നിവിടങ്ങളിൽ പരിപാടി നടത്താനാണ് വിജയ് ആവശ്യപ്പെട്ടിരിക്കുന്നതെന്ന് നിർമ്മാതാവ് ലളിത് കുമാർ പറഞ്ഞിരുന്നു. അമേരിക്കയിൽ ആയിരത്തി അഞ്ഞൂറോളം സ്ക്രീനിൽ ചിത്രമെത്തിക്കാൻ പദ്ധതിയുണ്ടെന്നും നിർമ്മാതാവ് വ്യക്തമാക്കിയിരുന്നു. നേരത്തെ കാശ്മീർ ഷെഡ്യൂൾ പൂർത്തിയാക്കിയ ലിയോ സംഘം മാർച്ച് അവസാനത്തോടെയാണ് മടങ്ങിയെത്തിയത്. ചെന്നൈയിലെ ഷൂട്ടിങ്ങിന് പിന്നാലെ അവസാനഘട്ട ചിത്രീകരണത്തിനായി സംഘം ഹൈദരാബാദിലേക്ക് തിരിക്കും. വിജയുടെ പിറന്നാൾ ദിനമായ ജൂൺ ഇരുപത്തിരണ്ടിന് ലിയോയുടെ ടീസറോ ട്രെയിലറോ പുറത്തുവിടുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. നേരത്തെ ചിത്രീകരണ വേളയിലെ സംഭവങ്ങൾ അണിയറ പ്രവർത്തകർ പങ്കുവയ്ക്കുന്ന വീഡിയോ ഏറെ ശ്രദ്ധ നേടിയിരുന്നു.